അപ്പോൾ ആദ്യമായിട്ട് നമ്മളൊരു കലത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അരി നമ്മളൊരു രണ്ടര ഗ്ലാസ് അരിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അത് കഴുകി നല്ല വൃത്തിയാക്കി ഞാൻ നെയ്യിൽ വറുത്തും കൂടെ വച്ചേക്കാണ് കേട്ടോ. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. അപ്പോൾ അത് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇവിടെ വെള്ളം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അതിനകത്ത് ഉള്ളിയും പെരുംജീരകം പട്ട ഗ്രാമ്പും അതൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് അത് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അരി ഇടാം. അപ്പോൾ അരി നമ്മൾ ഇട്ട് ഇട്ട് കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അരി ഇട്ട് തീർന്നു. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം അല്ലേ. ഓക്കെ, അവിടെ ഇരിക്കട്ടെ. ഒരു ആ അപ്പോൾ ഒരു മൂന്നുള്ളി നമ്മൾ എടുത്തിട്ടുണ്ട്. അതിനെ കഴുകി വൃത്തിയാക്കി നമ്മൾ എടുത്തിരിക്കുകയാണ്. ഇനി അരിഞ്ഞിട്ട് വരാം. വരും. അപ്പോൾ നമുക്ക് ഉള്ളി ചെറുതായിട്ട് ഇങ്ങനെ നീളത്തിൽ കുഞ്ഞു കുഞ്ഞുനായിട്ട് അരിയണം കേട്ടോ. വശക്കാനാണ് ബിരിയാണിയിലേക്ക് നമുക്കിടാനുള്ള റെസിപ്പി കൂട്ടാണ്. അപ്പോൾ നമ്മൾ ഉള്ളി അരിഞ്ഞു കഴിഞ്ഞു. ഇനി ഇത് ഒന്ന് വശക്കിയെടുക്കണം. അങ്ങനെ ഇവിടെ ഇറച്ചി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് വറുത്തെടുക്കുക. ഇത്രയും കറി വെച്ചെടുക്കുക. അപ്പോൾ ബിരിയാണിക്ക് ഇത്രയാണ് നമ്മളിന്ന് കറി വെച്ചെടുക്കാൻ പോകുന്നത്. ബിരിയാണിയിൽ ഇടുന്നില്ല, സെപ്പറേറ്റ് കറി വെച്ചാണ് എടുക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അതും കൂടെ നമുക്ക് ഇതിൻ്റെ ഇടയിൽ കൂടി ചെയ്യാം കേട്ടോ. ഇന്നലത്തെ എൻ്റെ ബാക്കി കുറച്ച് പണി കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിതാ ഏകദേശം തീരാറായി. ഇനി കുറച്ച് തറ കൂടെ ഇടാനുണ്ട്. ഇവിടെ ഏകദേശം പണി നടന്നുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. ഓക്കെ,
രാത്രി പകലൊന്നുമില്ല ജോലി ചെയ്തിട്ട് ഇങ്ങനെയാണ് കിടക്കുന്നത്.
കേട്ടല്ലോ. അപ്പോൾ നമ്മുടെ ഈ ഒരു റൂം കംപ്ലീറ്റ് ആയി. ഇനി കുറച്ചുകൂടെ ഉണ്ട്, പക്ഷെ കംപ്ലീറ്റ് ആയെന്ന് പറയാം. ഇനി തറയും കൂടെ സെറ്റാകാനുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇറച്ചി വറുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ബിരിയാണിയും റെഡിയായി. ഇടയ്ക്കുള്ളതൊന്നും എടുക്കാത്തതാണ്, വീഡിയോ ഒറ്റയ്ക്കായിരുന്നു, അതുകൊണ്ട് എടുക്കാൻ ഒരു കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, അതുകൊണ്ടാണ് എടുക്കാത്തത്. ഓക്കെ, അങ്ങനെ ബിരിയാണി ഇവിടെ റെഡിയാണ്. അങ്ങനെ ഇവിടെ ഇറച്ചിക്കറിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് ഞാൻ വച്ചത്. ഓക്കെ, ഒരു സലാഡ്, അച്ചാറൊന്നുമില്ല കേട്ടോ, പിന്നെ പപ്പടം. ഓക്കെ, അപ്പോൾ നമുക്ക് സെർവ് ചെയ്യാം. എങ്ങനെ? ഓക്കെ, സെർവ് ചെയ്യാണ്. പീസ് ഇറച്ചി, സലാഡ്, പപ്പടം, അങ്ങനെ ഇറച്ചി. അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് അടിക്കുക, സബ് ചെയ്യുക. ഓക്കെ, ബായ്. അടുത്തൊരു വീഡിയോയിലായിട്ട് പിന്നെ ഇനി കാണാം.